രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ചയിലെ പ്രധാന വാർത്തകൾ. കേരളം തദ്ദേശ ഭരണ സാരഥികളുടെ സത്യപ്രതിജ്ഞ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കും. ഇതോടെ പുതിയ ഭരണസമിതികൾ സംസ്ഥാനത്ത് നിലവിൽ വരും. നടൻ ശ്രീനിവാസൻ അന്തരിച്ചു. മലയാളികളുടെ പ്രിയ നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ അന്തരിച്ചു. സംസ്കാരം ഇന്ന് നടക്കും. മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വയനാട്ടിൽ കടുവയുടെ ആക്രമണം. വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വയോധികനെ കൊന്നുകാട്ടിലേക്ക് വലിച്ചിഴച്ചതായാണ് റിപ്പോർട്ട്. കൊച്ചി മേയർ സ്ഥാനം. കൊച്ചി കോർപ്പറേഷൻ മേയറെ തീരുമാനിക്കാനുള്ള കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗം ഡിസംബർ ഇരുപത്തിമൂന്നിന് ചേരും. ദീപ്തി മേരി വർഗീസ് മേയറാകാനാണ് സാധ്യത. ദേശീയം ആൻഡ് അന്തർദേശീയം. സിറിയയിൽ യു എസ് ആക്രമണം. തെക്കൻ സിറിയയിലെ I S ഭീകരരുടെ കേന്ദ്രങ്ങളിൽ യു എസ് സേന ആക്രമണം നടത്തി. സിറിയൻ സർക്കാരിന്റെ പിന്തുണയോടെ നടന്ന ആക്രമണത്തിൽ ജോർദാനും പങ്കുചേർന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷം. ഇറാനെ വീണ്ടും ആക്രമിക്കാനുള്ള പദ്ധതി ട്രംപിനോട് വിശദീകരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. ഡൽഹിയിൽ വിമാന സർവീസുകൾ റദ്ദാക്കി. കനത്ത മൂടൽമഞ്ഞ് കാരണം ദൃശ്യപരത കുറഞ്ഞതിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ നൂറ്റി ഇരുപത്തിയൊമ്പത് സർവീസുകൾ റദ്ദാക്കി. കായികം. വിജയ് ഹസാരെ ട്രോഫി. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിനെ രോഹൻ കുന്നുമ്മൽ നയിക്കും. മലയാളി താരം സഞ്ജു സാംസൺ ടീമിലുണ്ട്. ഇന്ത്യ പാക് ഫൈനൽ. അണ്ടർ പത്തൊമ്പത് ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരുന്നു. മറ്റു വാർത്തകൾ. കാലാവസ്ഥ. പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സ്വർണ്ണവില. സ്വർണ്ണവില ഇന്നും റെക്കോർഡ് നിരക്കിൽ തുടരുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക.